ി വിളിച്ചിരുന്നു വഴുതുകൾ അടച്ചു വേണം അന്വേഷണം നടത്താൻ സർ എല്ലാവരെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യണം ഇന്ന് തന്നെ തുടങ്ങാം മാർട്ടിൻ സർ സർ വീട്ടിൽ വീട്ടിൽ നിന്ന് ഇറങ്ങി ആ വന്നിട്ടുണ്ട് യെസ് യെസ് വിളിക്കൂ പോകണം ചോദ്യം ചെയ്താൽ എന്തെങ്കിലും എന്തെങ്കിലും എവിഡൻസ് കിട്ടാതിരിക്കില്ല മീൻസ് മാർട്ടിന്റെ അല്ലെങ്കിൽ അവരുടെ നീക്കങ്ങളെ കുറിച്ചോഴിയിൽ ക്യാമറയുടെ കാര്യം ഒന്ന് അന്വേഷിക്കണം സർ ആ എവിടെ ക്യാമറ കണ്ടാലും അത് പരിശോധിക്കണം സർ ആ വഴിക്ക് കമ്പനികളോ വലിയ വീടുകളോ ഒന്നും ഇല്ല സർ അതിനാൽ തന്നെ സി സി ടിവിയുടെ അവൈലബിലിറ്റി കുറവായിരിക്കും ചെയ്യുന്നു നീ എത്ര മണിക്കാ മാത്രമേ കണ്ടത് മണി കൃത്യമായി സമയം ഓർത്തെടുക്കാൻ എന്താ കാരണം മണിക്ക് ഞാൻ വീട്ടിൽ അന്ന് നല്ല മഴയായിരുന്നു അതുകൊണ്ട് ഇറങ്ങാൻ ഇത്തിരി വൈകി താൻ കണ്ട ആള് മാറിട്ടൊന്നുമില്ലല്ലോ എസ് എ മാർട്ടിൻ തന്നെ കണ്ടത് അതെ ആവശ്യമെങ്കിൽ തന്നെ വീണ്ടും വിളിപ്പിക്കും െ ആലിസിന്റെ വീട്ടിലേക്ക് പോയിക്കൊള്ളു ഓക്കെ സാർ

കാണുമല്ലേ അങ്ങനെ പറയാൻ പറ്റില്ല സാർ സത്യത്തിന്റെ കൂടെയായിരുന്നു മുതൽ നിങ്ങളുടെ ബന്ധം ഞങ്ങൾ പരസ്പരം ഇഷ്ടപ്പെട്ടു പിന്നെ നല്ല സുഹൃത്തുക്കളായി ഉള്ളതായിട്ട് ഒരുപാട് ശത്രുക്കളുണ്ടെന്ന് ശത്രുക്കൾ പക്ഷേ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല ദിവസം അദ്ദേഹത്തെ സ്ഥലം മാറ്റാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു ആര് പേര് പറഞ്ഞില്ല നിങ്ങൾക്ക് ഈ ഞങ്ങൾ പറഞ്ഞാൽ ഞാൻ നിഷേധിക്കും സർ എന്തുകൊണ്ട് എനിക്ക് യാതൊരു ബന്ധമുള്ള സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് മാർട്ടിൻ അവസാനം ഇവിടെയാണ് നിങ്ങളുടെ മേൽ ഞങ്ങളുടെ നിരീക്ഷണമുണ്ടാവും എന്തെങ്കിലും മറച്ചു വെച്ചാൽ ഞങ്ങൾ അത് കണ്ടെത്തുക തന്നെ ചെയ്യും ഞാൻ ഞങ്ങൾ ഇനിയും വരും ആവശ്യമെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കൂ എന്താ സാറേ നിങ്ങൾക്ക് ഈ അടുത്ത വീട്ടിലെ എന്താ ഭർത്താവ് പോലും കരയാത്ത സ്ത്രീയാ സാറേ ഓ മരിച്ച ആ സാർ പലപ്പോഴും അവിടെ വന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പല ആൾക്കാരായിട്ട് അവർക്ക് ഇടപാടുണ്ടെന്ന കേട്ടില്ല പറയണത് അവർക്ക് പലരുമായിട്ട് ബന്ധമുണ്ടെന്നാ പിന്നെ സാറേ അവരുടെ ഭർത്താവ് ഒരു ക്യാൻസർ രോഗിയായിരുന്നേ അയാളെ നേരമണ്ണം ചികിത്സിച്ചിട്ടില്ല പുഴുത്തുചീ അയാള് മരിച്ചത് അപ്പോ അയാൾക്ക് ബന്ധുക്കൾ ആരുണ്ടായിരുന്നില്ലേ ഇവളുടെ ഗുണോധികാരം കൊണ്ടേ ആരും ആ പടി പടികേറൂലെന്നേ ഇവളെ അയാൾ പ്രേമിച്ച് കിട്ടിയതല്ലേ അതിന്റെ എതിർപ്പും വീട്ടുകാർക്ക് ഉണ്ടായിരുന്നു സാറിനോടുള്ള ഇഷ്ടം കൊണ്ട് പറഞ്ഞതാ എന്നെ സാക്ഷി പട്ടിയാലൊന്നും പെടുത്തല്ലേ സാറേ ഈ പ്രായത്തിൽ ഇനി കോടതി ഒന്നും കേറി ഇറങ്ങാൻ പറ്റൂല സാറേ ശരി ശരി ഇതുവരെയുള്ള അന്വേഷണത്തിൽ നമുക്ക് എന്ത് പ്രോഗ്രസ് ആണ് ഉള്ളത് നമുക്കൊന്ന് പിന്നെ പോലീസ് സ്റ്റേഷന് മുന്നിൽ വണ്ടിയുടെ ദൃശ്യങ്ങൾ നമ്പർ പ്ലേറ്റ് വെച്ച് പോലീസ് സ്റ്റേഷന് മുമ്പിൽ വരുന്നതിന് അരമണിക്കൂർ കൊലപാതകം നടന്ന സ്ഥലത്തിനടുത്തുള്ള പെട്രോൾ പമ്പിന്റെ സിസി ടിവിൽ ആ വണ്ടി കാണുന്നുണ്ട് സാർ മോശമാണ് പലതവണ ട്രാൻസ്ഫർ ലഭിച്ചിട്ടുണ്ട് കൈക്കൂലി കേസ് കേസ് പെണ്ണ്

ഹലോ സുമി എവിടെല്ലോ ഇന്ന് ഓഫീസിൽ ഇതിൽ തിരക്കുണ്ടായിരുന്നു അതാ ഞാൻ വിളിച്ചിട്ട് എടുക്കാതിരുന്നത് ആ ഉറങ്ങിയോ ആ മോള് അത് സാരമില്ല അവൾക്ക് ഞാൻ നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ട് അതെ രാവിലെ അത് കാണുമ്പോൾ അവൾക്ക് നല്ല സന്തോഷമാവും പിന്നെ നിന്റെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് ഞാനൊരമണിക്കൂറിനകത്തെത്തും ഓക്കെ ഓക്കെ ശരി അടുത്ത ജംഗ്ഷൻ വരെ ലിഫ്റ്റ് തരുമോ പ്ലീസ് അടുത്ത ജംഗ്ഷൻ ഒന്ന് ഹെൽപ് ചെയ്യും പ്ലീസ് പ്ലീസ് ശരി ഗിഫ്റ്റുമായിട്ട് അരമണിക്കൂറിനുള്ളിൽ വരാന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ വെച്ചിട്ട് ആളങ്ങോട്ട് മുങ്ങി അതെങ്ങനെയാ ക്ലബിൽ പോയി രണ്ടെണ്ണം അടിക്കാതെ ഉറക്കം വരില്ലല്ലോ എന്താണോ സർപ്രൈസ് ഗിഫ്റ്റ്